വെള്ളം ഒട്ടും കുടിക്കാത്ത വ്യക്തികളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതായത് വെള്ളം സ്ഥിരമായിട്ട് നല്ലോണം കുടിച്ചില്ലെങ്കിൽ നമുക്ക് കിഡ്നിയിൽ സ്റ്റോണുകൾ ഉണ്ടാകും. കാരണം കിഡ്നിയിലൊക്കെ നമ്മൾ ഈ തരികളൊക്കെ അടിഞ്ഞടിഞ്ഞ് അത് സാധാരണ ചെറിയ കല്ലാവാറുണ്ട്. നമ്മൾ വെള്ളം കൃത്യമായി കുടിക്കുവാണെങ്കിൽ അത് മൂത്രത്തിലൂടെ അങ്ങ് പോകും. പക്ഷെ നമ്മൾ കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് കട്ടിയായി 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 വലിയ കല്ലാവും. പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അതുപോലെ മൂത്രപ്പഴുപ്പ്, വിട്ടുമാറാത്ത മൂത്രപ്പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ മലബന്ധം, കൃത്യമായിട്ട് നമ്മൾ വെള്ളം കുടിക്കാത്തതുകൊണ്ട് നമ്മുടെ ആ ബവലിൽ ആ നനവ് കിട്ടാത്തത് കൊണ്ട് തന്നെ മലബന്ധം കൃത്യമായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല അമിത രക്തസമ്മർദ്ദം ഉണ്ടാവുമെന്നാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. പിന്നെ കോളോൺ ക്യാൻസർ ഒക്കെ വെള്ളം കുടിക്കാത്തവരിൽ കൂടുതലും കാണുന്നുണ്ട്. അപ്പൊ എത്രമാത്രം വെള്ളമാണ് നമ്മൾ ഓരോ ദിവസവും കുടിക്കേണ്ടത്? ഞാൻ എപ്പോഴും പറയുന്നത് പോലെയാണ്, അമിതമാകരുത്. അപ്പൊ അതിനുവേണ്ടി ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ളതാണ് കണക്ക്. അതായത് ഒരു എഴുപത്തഞ്ച് കിലോ ഉള്ള ഒരു വ്യക്തിക്ക് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാം. പക്ഷെ നൂറ് കിലോ ഉള്ള ഒരു വ്യക്തി നാല് ലിറ്റർ കുടിക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് അതായത് മൂന്നേഴ് ഇടയ്ക്ക് മാത്രം കുടിച്ചാൽ മതി. അപ്പൊ ദാഹം വരുമ്പോൾ മാത്രമല്ല നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ അസുഖങ്ങളെയൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.